നമസ്കാരം. 1967 നമ്മുടെ വെസ്റ്റ് ബംഗാളില് ഒരു സുപ്രഭാതത്തിൽ ഒരു ചുവന്ന വസന്തം തളിരിട്ടു. നക്സൽബാരി എന്ന സ്ഥലത്തായിരുന്നു ആ ചുവന്ന വസന്തത്തിന്റെ തുടക്കം. 67-ൽ തുടങ്ങിയ ആ വസന്തം ഇന്ത്യയിൽ ഒരു ഭാഗം മുഴുവൻ കീഴടക്കി ഏകദേശം പതിറ്റാണ്ടുകളോളം അവിടെ വികസനം എത്തിക്കാതെ വികസനം മുരടിപ്പിച്ച് അവിടുത്തെ ആൾക്കാരെ ചൂഷണം ചെയ്ത് കാടുകൾ കൊള്ളയടിച്ച് പലതരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തി ആകെ മൊത്തത്തിൽ ഇന്ത്യയുടെ ഒരു പകുതി ഭാഗം എന്ന് തന്നെ പറയാം അതിനെ തളർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ വസന്തം നമ്മുടെ നാട്ടുകാർക്കൊക്കെ തുടക്കത്തിൽ ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. ഇനി കേരളത്തിലും അതിന്റെ അലയൊലികൾ ഉണ്ടായിരുന്നു. നമ്മളിവിടെയും വളരെ വലിയ പിന്നെ നക്സലൈറ്റ് നേതാക്കളുണ്ടായി. അവർ പിന്നീട് ഇപ്പൊ പലരും പ്രാർത്ഥനയും ജപവും പിന്നെ മന്ത്രവാദവും ഒക്കെ ആയിട്ട് കഴിയുകയാണ്. അപ്പോ അതില് ചില ആൾക്കാരൊന്നും ജീവിച്ചിരിപ്പില്ല, ചില ആൾക്കാരെ നമ്മുടെ പോലീസുകാർ കൊന്നു. ഈ അടുത്ത കാലത്തും പിണറായി വിജയൻ ഭരണത്തിൽ കയറി ഉടൻ തന്നെ രണ്ടെണ്ണത്തിനെ തട്ടി. അപ്പൊ ഇത്തരത്തിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PWG, people's war group അങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നവർ പിന്നീട് ഒറ്റയടിക്ക് മാവോയിസ്റ്റ് എന്നുള്ള ഒറ്റ പേരിലാക്കി പല ഗ്രൂപ്പുകൾ ഒരുമിച്ച് ചേർന്നു മാവോയിസ്റ്റ് എന്നുള്ള ഒറ്റ പേരിലാക്കി. കാരണം ഇത് നമ്മുടെ ഇന്ത്യയുടെ കിഴക്കേ വശം, കിഴക്ക് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെസ്റ്റ് ബംഗാൾ തൊട്ട് താഴോട്ട് ഇങ്ങറ്റം വരെ, എന്ന് വെച്ചാൽ ആന്ധ്ര വരെ, നമ്മുടെ ആന്ധ്ര വരുന്നുണ്ട്, ഒറീസ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് ഛത്തീസ്ഗഡ് വരുന്നുണ്ട്, ബീഹാർ വരുന്നുണ്ട്, വെസ്റ്റ് ബംഗാൾ വരുന്നുണ്ട്. ഈ ഒരു ബെൽറ്റ് മുഴുവൻ ഇവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. കൈയടക്കി വെച്ചിരിക്കുക എന്നുള്ളത് മാത്രമല്ല, ആദ്യകാലങ്ങളിൽ ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള യുദ്ധമൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ഇത് കൊള്ളയടിയായി. വനം കൊള്ള, അതുപോലെ ഖനി കൊള്ള. ഖനികളെല്ലാം അവർ അനുവദിക്കും. ഖനി അനുവദിച്ചാലും പക്ഷെ ഖനിയിൽ നിന്നും കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ഇത് കൊടുക്കണം, കപ്പം കൊടുക്കണം. അതുപോലെ തന്നെ ഇവർ പിന്നൊരു ബിസിനസ്സും കൂടെ തുടങ്ങി, മതം മാറ്റൽ ബിസിനസ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് പ്രകാരം മ്യൂച്വൽ സഹായമാണ്. വികസനമെത്താത്ത ഭാഗങ്ങളിൽ നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാർ കടന്നു ചെല്ലുന്നു, അവിടുത്തെ ഫോട്ടോ വീഡിയോ എടുക്കുന്നു, അവിടുത്തെ ആൾക്കാർ പരാധീനത അനുഭവിക്കുകയാണെന്ന് പറഞ്ഞ് പുറം രാജ്യങ്ങളിൽ നിന്ന് പൈസ കൊണ്ടുവരുന്നു. ഈ കൊണ്ടുവരുന്ന പൈസയുടെ ഒരു പങ്ക് ആർക്ക് കൊടുക്കും? നെക്സലൈറ്റുകൾ കൊടുക്കുന്നു. അപ്പൊ നെക്സലൈറ്റുകൾ അവർക്ക് ചെയ്യുന്ന സഹായം അവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ വേണ്ടി അവസരം കൊടുക്കും. കാര്യം ഗവൺമെന്റിന്റെ യാതൊരു യന്ത്രങ്ങൾക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല, പോലീസിനോ സിവിൽ അഡ്മിനിസ്ട്രേഷനോ ഒന്നും അവിടെ പ്രവേശിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ഗവൺമെന്റിന്റേതായ യാതൊരു പോളിസിയും സഹായങ്ങളും പൊതുജനത്തിന് കിട്ടത്തില്ല. പൊതുജനത്തിന് ആ സഹായം കിട്ടാതെ വരുന്ന കുറവ് നികത്തുന്ന ആരാണ്? ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറികളാണ്. അവർ പാൽപ്പൊടിയും പഞ്ചസാരയും കൊടുത്ത് അവരെ മതം മാറ്റും. അതിന് നെക്സലൈറ്റുകൾക്ക് അവർ പൈസയും കൊടുക്കും. കാര്യം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് കാണിച്ചാൽ മാത്രമേ അവർക്ക് പുറം രാജ്യത്തിൽ നിന്ന് പൈസ വരത്തുള്ളൂ. അപ്പൊ അതിന് ചെറിയൊരു ഒത്താശ നമ്മളെ മദാമ ആന്റിയും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാര്യം മദാമ ആന്റി ആണല്ലോ ഇതിന്റെയൊക്കെ തലപ്പത്ത് ഈ പഴമാറ്റ ലോബിയുടെ ഒക്കെ തലപ്പത്തിരുന്ന് രാജ്യം ഭരിച്ചിരുന്ന മദാമ അമ്മച്ചിയാണല്ലോ. പക്ഷേ ഇതൊരു അബദ്ധം പറ്റി. മദാമ അമ്മച്ചിരുന്ന സമയത്ത് തന്നെ എന്താണ് കാര്യമെന്നറിയില്ല, 2011 നമ്മുടെ കിഷൻജി എന്ന് പറയുന്ന ഒരു വലിയൊരു നേതാവുണ്ട്. കിഷൻജിയെ വെസ്റ്റ് ബംഗാളിൽ വെച്ചങ്ങ് തട്ടി. CRPF ആണ് തട്ടിയത്. ഈ CRPFിനകത്ത് തന്നെ പലരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവർക്ക് ഈ വലിയ ടീമുകളും എല്ലാം ഉണ്ടെങ്കിൽ പോലും CRPFന് ഇത് കൗണ്ടർ ചെയ്യാൻ പറ്റാത്തതിന്റെ കാര്യം ഗവൺമെന്റുകളുടെ ഇച്ഛാശക്തിയില്ലായ്മയായിരുന്നു. രണ്ട്, ഇവരെ ഒതുക്കാൻ വേണ്ടി സാൽവാ ജുഡും എന്നൊക്കെ പറഞ്ഞൊരു ടീമിനെയൊക്കെ ഉണ്ടാക്കി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവസാനം നമ്മുടെ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി സുദർശൻ ഉണ്ടല്ലോ, അയാൾ ജഡ്ജിയായിരുന്നപ്പം ആ കള്ള ജഡ്ജി അവരെ അങ്ങ് ഒഴിവാക്കി കൊടുത്തു, അവരെ അങ്ങ് തീർത്തു കൊടുത്തു. ഈ ഒരു വിധിന്യായത്തിലൂടെ അവരെ അവസാനം അവർ കൊല്ലാൻ വേണ്ടി വിട്ടുകൊടുത്തു. ആർക്ക്? നമ്മുടെ മാവോയിസ്റ്റുകൾക്ക്. ഇതെല്ലാം പോട്ടെ, ഇപ്പൊ കാര്യം ഈ 2011 കിഷൻജിയുടെ പിന്നെ കൊലപാതകത്തോട് അല്ലെങ്കിൽ കൊന്നതോടുകൂടി നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടി എന്നുള്ളതാണ്. അപ്പോ അമിത്ഷാ ഹോം മിനിസ്റ്ററായി വന്നതുതൊട്ട് അമിത്ഷാ വാഗ്ദാനം കൊടുത്ത് എത്രയും പെട്ടെന്ന് ഈ മാവോയിസ്റ്റുകളെ ഞങ്ങൾ തുടച്ചു നീക്കും ഇന്ത്യയിൽ നിന്ന്. അതിന് അദ്ദേഹം ഒരു ഡെഡ് ലൈനും പറഞ്ഞു, 2026 മാർച്ച് മാസത്തിന് മുമ്പേ മാവോയിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. അതിന്റെ ഭാഗമായി വളരെയധികം ഓപ്പറേഷൻസ് പല സ്ഥലങ്ങളിൽ നടന്നു. ഏറ്റവും കൂടുതൽ നടന്ന ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശിന് മുകളിലോട്ട് ഒറീസ, ഒറീസയിൽ നിന്ന് അങ്ങോട്ട് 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 ഛത്തീസ്ഗഡ്, ബീഹാറിലൊക്കെ നേരത്തെ ഒതുക്കി. പിന്നെ അതിനുശേഷം വെസ്റ്റ് ബംഗാളിൽ പോയി ഇല്ല. അതിനുശേഷം ഒതുങ്ങി ഒതുങ്ങി വന്നപ്പോൾ ഛത്തീസ്ഗഡിൽ നിൽക്കുകയാണ്. ഈ ഒറീസയിൽ 2010 ഞാൻ ബാലുഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുമ്പോൾ ചിൽക്ക ലേക്കൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ആ ബാലുഗാവ് എന്നുള്ള സ്ഥലത്ത് പോയിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ചിൽക്കയിലോട്ട് പോകുന്ന വഴിക്ക് റോഡില് ചാക്ക് മൂടി ഇരിക്കുന്ന ആൾക്കാർ കുറേയുണ്ട്. ഈ ചാക്കാണ് മൂടിയിരിക്കുന്നത്, പക്ഷെ കയ്യിലിരിക്കുന്ന എല്ലാം ഓട്ടോമാറ്റിക് ഗണ്ണാണ്. അത്രയ്ക്ക് ഇവര് വിഹരിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ ഛത്തീസ്ഗഡില് ബസ്തറിൽ മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ നമ്മൾ വയനാട്ടിലൊക്കെ അപ്പോഴപ്പോഴും ചായ കുടിക്കാനൊക്കെ വെളിയിലിറങ്ങി വരുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. വലിയ ശല്യമൊന്നുമില്ല, അവിടെയൊക്കെ കുത്തിയിരിപ്പുണ്ടെന്നുള്ളൂ, ശല്യമൊന്നും ചെയ്യാൻ ആളായിട്ടില്ല. അപ്പൊ അത്തരത്തില് പിന്നെ ബസ്തറിൽ ഇപ്പോ ബസ്തറാണ് ഇപ്പോഴത്തെ ഇവരുടെ കേന്ദ്രം ആയിരുന്നത്. അത് ഒതുക്കി തുടങ്ങി. വലിയ വലിയ ഓപ്പറേഷൻ CRPFും ആർമിയും പോലീസും ഒക്കെ ചേർന്ന് വലിയ വലിയ ഓപ്പറേഷൻസ് ആണ് ബസ്തറിൽ നടക്കുന്നത്. ഇപ്രാവശ്യം ബസ്തറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ദസറ ആഘോഷം നമ്മുടെ അമിത്ഷാ അവിടെ പോയി ആഘോഷിച്ചു. ഒരു പോലീസുകാരന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലമാണ്. അവിടെ പോയി ബസ്തറിലെ ഏറ്റവും വലിയ ദസറ ഇപ്രാവശ്യം അമിത്ഷാ ആഘോഷിച്ചു. എന്നിട്ട് അമിത്ഷാ പറഞ്ഞു, അവിടെ നിന്നും പറഞ്ഞു, ഇതിപ്പോ തന്നെ തീരും, അടുത്ത വർഷം 26-ന് മാർച്ചിന് മുമ്പ് ഞാൻ തീർത്തിരിക്കുമെന്ന് പറഞ്ഞു, തീർത്ത് കെട്ടിയിരിക്കുമെന്ന് പറഞ്ഞു. ഇതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ മാസം ബസവണ്ണ രാജു, ഈ ബസവണ്ണ രാജുവിനെ കഴിഞ്ഞ മാസം തട്ടി, കഴിഞ്ഞ 2 മാസം തട്ടി. ഈ ബസവണ്ണ രാജുവിനെ തട്ടിയതോടുകൂടി ഇവരുടെ പല സ്ഥലങ്ങളിലെ ഇവരുടെ ബന്ധങ്ങൾ നഷ്ടമായി. അതിനുശേഷം പല ആൾക്കാരും കീഴടങ്ങണോ ചാവാൻ ചെന്ന് കൊടുക്കണോ എന്നൊക്കെ നോക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോ ഇവര് ആദ്യം ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വെടിയൊക്കെ നിർത്തിയിട്ട് നെല്ല് ഞങ്ങളൊന്ന് ചർച്ചയൊക്കെ നടത്തി നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അമിത്ഷാ പറഞ്ഞു, ഒന്നിൽ കീഴടങ്ങുക, ഇല്ലെങ്കിൽ ചാവുക, ഇതിൽ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക്, ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. പിന്നെ പറഞ്ഞു, ഇനി ചത്തോളുക, ഇനി കീഴടങ്ങാത്തവൻ കീഴടങ്ങുക, ഇനി ചത്തോളുക എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഈ ബസവണ്ണ രാജുവിനെ കൂടെ തട്ടിക്കഴിഞ്ഞപ്പോ ഒരു ലെറ്റർ സെൻട്രൽ ഗവൺമെന്റിന് കിട്ടി. ഒരു ദുരൂഹമായിട്ടുള്ള ലെറ്റർ മാവോയിസ്റ്റിന്റെ ഭാഗത്ത് നിന്നാണെന്നുള്ള ലെറ്റർ കിട്ടി. ലെറ്ററിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ വെടി നിർത്തുക, നിങ്ങൾ വെടി നിർത്തിയാൽ ഞങ്ങൾ കീഴടങ്ങും.
അപ്പൊ അമിത്ഷാജി പറഞ്ഞു, വെടി നിർത്താനൊന്നും പോകുന്നില്ല, കീഴടങ്ങണമെന്നുള്ളവർക്ക് കീഴടങ്ങാം, ആരും തടസ്സം നിൽക്കില്ല എന്ന് അമിത്ഷാജി പറഞ്ഞു. ഈ ലെറ്റർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ലെറ്റർ കൂടി ഇതേ ആവശ്യവുമായിട്ട് പോയി, ഞങ്ങൾ കീഴടങ്ങാം. ഇതാരാണെന്ന് പറയുന്നില്ല, മാവോയിസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉള്ളൊരു കത്തായിട്ടാണ് പോകുന്നത്. അപ്പൊ പറഞ്ഞു, നിങ്ങളെ ഐഡന്റിറ്റി ഒക്കെ പുറത്ത് വെളിപ്പെടുത്തിയാൽ ഞങ്ങൾ ചിന്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോ എനിക്ക് തോന്നുന്ന മഹാരാഷ്ട്രയിലോ അല്ലെങ്കിൽ പിന്നെ CRPFന്റെ ഏതോ ഒരു കേന്ദ്രത്തിലോട്ട് ഏതോ ഒരു ഓഫീസറിന്റെ ഫോണിലോട്ട് ഒരു വീഡിയോ കോൾ ചെല്ലുന്നു. ഒരു വീഡിയോ കോൾ ചെന്നിട്ട് പറയാണ്, അണ്ണാ ഇത് ഞാനാണ്, ഞാൻ ഈ മാവോയിസ്റ്റിന്റെ സെൻട്രൽ സ്പോക്സ് പേഴ്സൺ ആണ്. ഞാൻ എന്ന് പറയുന്ന വ്യക്തി കീഴടങ്ങാൻ തയ്യാറാണ്, എന്റെ കൂടെ കുറച്ച് ആൾക്കാർ കീഴടങ്ങാൻ തയ്യാറാണ്. അപ്പോഴാണ് ഈ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾക്കും അതുപോലെ CRPFനും മഹാരാഷ്ട്ര പോലീസിനും മനസ്സിലാവുന്നത് ഈ ലെറ്ററിന്റെ ഉറവിടം ഏതാണെന്ന്. ഉള്ള കാര്യമായിരുന്നു, ലെറ്റർ മാവോയിസ്റ്റുകൾ തന്നെ അയച്ചതാണ്. മാവോയിസ്റ്റിലെ ആപ്പോപ്പുകളൊന്നുമില്ല, മാവോയിസ്റ്റിലെ ഏറ്റവും വലിയൊരു മുടിചൂടാ മഞ്ഞ നെയ്ത് ലെറ്റർ ആയിരുന്നു. അയാളുടെ പേര് എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന കിഷൻജിയുടെ സഹോദരനാണ്. ഈ 2011 തട്ടിക്കളഞ്ഞ കിഷൻജിയുടെ സഹോദരനായ മലാജുല വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ പലർക്കും അറിഞ്ഞൂടാ. ഇത് പിന്നെ ആധാർ കാർഡൊന്നും ഇല്ലല്ലോ മാർക്ക്, ഇത് രജിസ്റ്റർ ചെയ്ത പേരാണ് മലാജുല വേണു. ഇയാൾ അറിയപ്പെടുന്നത് അഭയ് എന്നും സോനു എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. സോനു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, 10-60 വയസ്സിലേറെ പ്രായമുണ്ട്. പക്ഷെ വേറൊരു കാര്യം, ഇയാളുടെ തലയ്ക്ക് 1.5 കോടി രൂപ വിലയിട്ടിരുന്നു ഇന്ത്യ ഗവൺമെന്റ്, ഭാരത ഗവൺമെന്റ് ഇയാളുടെ തലയ്ക്ക് 1.5 കോടി, ജീവനോടെ കൊന്നോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 1.5 കോടി കിട്ടുമെന്നുള്ള ഇത് കൊടുത്തിരുന്നു. ഈ ചേട്ടനാണ് പേടിച്ച് വിറച്ച് നിക്കറെ മുള്ളിക്കൊണ്ട് ഞാൻ കീഴടങ്ങാം, ഒന്ന് വെടി നിർത്തണേ അണ്ണ എന്ന് അമിത്ഷായ്ക്ക് ലെറ്റർ എഴുതിയ ആള്. വീഡിയോ കോൾ വിളിച്ചു, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണ്, ഞങ്ങൾ വന്ന് കീഴടങ്ങിക്കോളാം, ഞങ്ങൾ ഒന്നും ചെയ്യരുത്. അപ്പൊ അമിത്ഷാ പറഞ്ഞു, നീ ഒളിച്ചിരുന്നാ വെടികൊണ്ട് ചാവും, ഇറങ്ങി വന്നാൽ നിന്നെ രക്ഷപ്പെടുത്താം, കൊല്ലൂല കൊല്ലൂല എന്നുള്ള വാഗ്ദാനം തരാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഇന്നലെ അണ്ണനും 60 പേര്, അണ്ണന്റെ ഭാര്യ, മക്കള്, കുട്ടി കൂടി എല്ലാം ഉണ്ടായിരുന്നു, 60 പേരും കൂടെ മഹാരാഷ്ട്രയിലെ പോലീസ് സ്റ്റേഷനിലെ ഗഡ്രോളി എന്ന് പറയുന്ന ഒരു വില്ലേജ് പോലീസ് സ്റ്റേഷൻ, വില്ലേജ് അല്ല അതൊരു വലിയ ടൗണാണ്, അവിടെ വന്ന് കീഴടങ്ങി. ഗജ്റോളിൽ വന്ന് കീഴടങ്ങി. ഞങ്ങൾ കീഴടങ്ങി വരുന്നു എന്ന് അറിയിച്ചുകൊണ്ട് തന്നെ ഗജ്റോളിൽ വന്ന് കീഴടങ്ങി. എല്ലാവരും പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്, ആയുധങ്ങൾ വെച്ച് കീഴടങ്ങി. അപ്പോ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല ഇപ്പൊ അവർക്ക്. ഇനി മിച്ചമുള്ളത് ഈ ബസ്തറിൽ ഇപ്പൊ പുതിയൊരു 2-3 മാസമായിട്ട് ഈ പറയുന്ന രാജു അണ്ണനെ തട്ടിയതിന് ശേഷം, ഈ ബസവണ്ണ രാജുവിനെ തട്ടിയ ശേഷം പുതിയ നവയുഗ അണ്ണന്മാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ബസ്തറിലാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊന്ന് ഹിറ്റ്മയാണ്. ഹിറ്റ്മ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഹിറ്റ്മാന്റെ പേരൊക്കെയാണ് ഹിറ്റ്മ. പിന്നൊന്ന് തിരുപ്പതി. ഈ രണ്ടാണ്. തിരുപ്പതി ഇപ്പൊ ജനറൽ സെക്രട്ടറിയാണ്, ഇന്ത്യയിലെ മാവോയിസ്റ്റുകളുടെ ജനറൽ സെക്രട്ടറിയാണ് തിരുപ്പതി. ഹിറ്റ്മ ഒരു സോണൽ ഹെഡായിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോണൽ ഹെഡ് എന്ന് പറയുമ്പോൾ ഈ പോലീസിനെ ഇവരൊക്കെ ആക്രമിക്കാനുള്ള ഒരു യൂണിറ്റാണ്. അതിന്റെ ഹെഡായിട്ട് അരഹിറ്റ്മയും ചേർന്നു.
ഇപ്പൊ അവിടെ ഈ പറയുന്ന ബസ്തറിലൊക്കെ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പോളിസീസ് പൊതുജനത്തിലെത്തി ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഹിഡ്മയുടെ അമ്മ കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ഗവൺമെന്റിന്റെ റേഷൻ കാർഡും ആധാർ കാർഡും കൊണ്ട് റേഷൻ വാങ്ങിക്കാൻ ക്യൂ നിൽക്കുന്നത് ഫോട്ടോ എടുത്ത് പത്രക്കാർ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ ഇവരൊക്കെ. ഈ പറയുന്ന തിരുപ്പതി ആണെങ്കിലും ശരി, ഹിഡ്മ ആണെങ്കിലും ശരി, ഇനി പുക കട്ടപ്പുക, ഇതോടെ തീരും. ഒരു 2 മാസം കൂടെ ആയുസ്, അത്രയേ ഉള്ളൂ. നന്ദി.